മനസ്സിലാക്കാം നമുക്ക്. പക്ഷേ അതിജീവിത പോലും പറയുന്നുണ്ടല്ലോ തനിക്ക് നീതി കിട്ടിയിട്ടില്ല.
എങ്ങനെ അറിയാം അതിജീവിതയ്ക്ക്? ശ്രീ ദിലീപ് ഇതിന് പിന്നിലുണ്ടെന്ന് അതിജീവിതയ്ക്ക് എങ്ങനെ അറിയാം?
അത് അതിനൊരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി ഇല്ലേ രാഹുൽ? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നതിനും വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഇവർ തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ട്. അത് ഫെഫ്ക പോലെയുള്ള ഓർഗനൈസേഷനിൽ ഓൾറെഡി ഈ പറയുന്ന അതിജീവിത കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു പ്രമുഖ നടൻ ഇടപെട്ട് എന്റെ അവസരങ്ങൾ എടുക്കുന്നു, അതിനൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്, അതിനൊരു ഒരു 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 പേഴ്സണൽ ഗ്രഡ്ജിന്റെ ഒരു കഥയുണ്ട് എന്നുള്ളതൊരു നാലഞ്ച് വർഷം മുന്നേ നടക്കുന്ന ഒരു സംഭവമാണ്.
ആയിക്കോട്ടെ, അതും ഈ കേസ് തമ്മിൽ എന്താ? നമുക്ക് വ്യക്തിപരമായ ആരോടെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ റേപ്പ് കൊട്ടേഷൻ കൊടുക്കുകയാണോ ചെയ്യുന്നത്? ഇവരെ തമ്മിൽ കണക്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു ലിങ്ക് വേണ്ടേ? പൾസർ സുനിയും ദിലീപും തമ്മിൽ കണക്ട് ചെയ്യാൻ എന്തെങ്കിലും ലിങ്ക് വേണ്ടേ? നിങ്ങളെ ഞാൻ ഒരുപാട് വേദികൾ കാണിച്ചിട്ടുണ്ട്. പൾസർ സുനിയുടെ ആണെന്ന് പറഞ്ഞ് പോലീസ് കാണിക്കുന്ന ഫോട്ടോ ഫേക്കുമാണ്, അതിനെ ഫോട്ടോഷോപ്പ് ചെയ്ത് പൾസർ സുനിയുടെ ചേർത്ത് വെച്ചിരിക്കുകയാണ്.
ലേറ്റസ്റ്റ് ആയിട്ട് Rahul eswar കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിലാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ദിലീപിനെ കുറിച്ചൊക്കെ സംസാരിച്ച സമയത്ത് ഈ ഒരു നടി പറയുന്നുണ്ടല്ലോ തനിക്ക് നീതി കിട്ടിയിട്ടില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ദിലീപ് കുറ്റക്കാരനല്ലാതാവുന്നതെന്ന് ചോദിച്ച സമയത്താണ് Rahul eswar പറയുന്നത് എങ്ങനെയാണ് നടിക്ക് അറിയാവുന്നത് ദിലീപ് കുറ്റക്കാരനാണ് എന്നുള്ളൊരു കാര്യം. അവർ തമ്മിൽ പല പ്രശ്നങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരിക്കും, അതൊക്കെ ശരിയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇങ്ങനത്തെ ഒരു കൊട്ടേഷൻ കൊടുത്തു എന്ന് തെളിയിക്കാൻ, ദിലീപിനെ എതിരെ തെളിയിക്കാൻ ഒരു തെളിവോ കാര്യങ്ങളോ ഒന്നും പോലീസിൻ്റെ കയ്യിലില്ല. പൾസർ സുനിയായിട്ട് കണക്ട് ചെയ്യുന്ന ഒന്നും തന്നെയില്ല. പോലീസ് പിന്നെ ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് ഫേക്കാണ് എന്നുള്ളൊരു കാര്യമാണ് Rahul eswar പറയുന്നത്. ചുമ്മാ ദിലീപിനെ ഇതിലേക്ക് ആവശ്യമില്ലാതെ വലിച്ചിഴക്കേണ്ട കാര്യമില്ലെന്നും Rahul eswar ആ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു.